Hey guys, nest of Rudru എന്നുള്ള നമ്മുടെ ചാനലിലേക്ക് സ്വാഗതമുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്ന ഒരു തട്ടിക്കൂട്ട് തോരനാണ്. ഇതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു പടവലങ്ങയും ഒപ്പം ഒരു കുമിളുമാണ്. നമ്മുടെ പറമ്പിൽ തന്നെ കായ്ച്ച പടവലങ്ങയാണ് കേട്ടോ. മാത്രമല്ല വളരെയധികം വിളവ് കുറഞ്ഞ പടവലങ്ങയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുമിളിൻ്റെ ടേസ്റ്റിനോടൊപ്പം പോകണമെന്നുണ്ടെങ്കിൽ വിളവ് കുറഞ്ഞ് തന്നെ എടുക്കണം. അപ്പം നന്നായിട്ട് കുമിളിൻ്റെ ടേസ്റ്റ് പോലെ തന്നെ നമുക്ക് അത് ഫീൽ ചെയ്യും കേട്ടോ. അത് നമുക്ക് ഈ കാണുന്ന രീതിയിൽ അരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇതോടൊപ്പം നമുക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ 2 തണ്ട് കറിവേപ്പിലയും തേങ്ങയും ഒരു സവാളയും 2 കാന്താരി മുളകുമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് യൂസ് ചെയ്യാം. നമുക്കിപ്പോൾ പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കാന്താരി മുളക് എടുത്തതേ ഉള്ളൂ കേട്ടോ. സവാള നമുക്ക് ഈ കാണുന്ന രീതിയിൽ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. നമ്മുടെ ഒരു തട്ടിക്കൂട്ട് തോരനായതുകൊണ്ട് തന്നെ നമ്മൾ തേങ്ങ അരച്ചൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നമുക്ക് സമയം അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. വളരെ സിമ്പിളാണ്. ഇത്ര ഐറ്റംസ് മാത്രം മതി നമുക്ക്. വെറും 6 ഐറ്റംസ് മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്കിതിനകത്ത്. പടവലങ്ങ, കുമിൾ, പച്ചമുളക്, കറിവേപ്പില, തേങ്ങ, സവാള, ഉള്ളി. ഞാൻ യൂസ് ചെയ്യുന്ന കാന്താരിമുളകാണേ. അതിനുശേഷം നമ്മൾ ചട്ടി വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിൽ കടുക് ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഇത്തിരി കറിവേപ്പില ഇട്ട് ഒന്നെടുക്കാം. ഇനി ആ കറിവേപ്പില ഒന്ന് പാകമായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്ന ഉള്ളി നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒപ്പം നമ്മുടെ കാന്താരി മുളകും ഉണ്ട് കേട്ടോ, രണ്ടെണ്ണേ ഉള്ളൂ. അതും നമുക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് അതിന് ആവശ്യത്തിനുള്ള ഉപ്പും ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും അതിനിട്ട് കൊടുക്കാം. നമ്മൾ അധികം ഈ സവാള അങ്ങ് വേവിച്ചോ അല്ലെങ്കിൽ വഴറ്റിയോ ഒന്നും എടുക്കില്ല. ഒരു പരിധി അത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് വാടി വരുന്ന രീതി മാത്രമേ നമ്മൾ ഇതാക്കുകയുള്ളൂ. അതിനുശേഷം നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരുന്ന മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരുന്ന കുമ്പിളാണ് കേട്ടോ. അത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അതും നമ്മൾ ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിനകത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ പടവലങ്ങ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിന് ആവശ്യത്തിന് അല്ലെങ്കിൽ പാകമായിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അത് വേവാൻ പാകത്തിനുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ച് വെച്ചതിന് ശേഷം നമുക്കത് വേകാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അടച്ചു വെക്കാം കേട്ടോ. ഈ അടച്ചു വെക്കുന്ന സമയത്തല്ലെങ്കിൽ ഈ വെള്ളം പറ്റുന്ന സമയത്തിനുള്ളിൽ അത് വെന്തിട്ടുണ്ടാകും. അതിൻ്റെ പാകത്തിനനുസരിച്ചുള്ള വെള്ളം നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. വെള്ളം പറ്റിയതിന് ശേഷം നമുക്കിത് തുറന്ന് നമ്മൾ ചിരകി വെച്ചിരുന്ന തേങ്ങ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ തോരൻ. വളരെ സിമ്പിളാണ്, വളരെ ഈസിയാണ്. എല്ലാവർക്കും ഉണ്ടാക്കി എളുപ്പമാണ് കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ.